രണ്ടും പെണ്ണല്ലേ, rimi tomy എന്തിനാ ranjini hardas കരയിപ്പിച്ചത്? രണ്ട് താരങ്ങളും മിനി സ്ക്രീനിലെ മികച്ച താരങ്ങളാണ്. ഒരു ചളിപ്പും വളിപ്പുമില്ലാതെ എന്ത് കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്നതാണ് രഞ്ജിനിയുടെയും റിമിയുടെയും ശൈലി. ഈയടുത്ത് ഒരു മലയാളം ചാനലിൽ rimi അവതരിപ്പിക്കുന്ന അക്കങ്ങൾ തെറ്റിച്ചുള്ള ഒരു പ്രോഗ്രാമിലാണ് രഞ്ജിനിയും സന്തോഷ് പണ്ഡിറ്റും ഗസ്റ്റ് താരങ്ങളായി എത്തിയത്. ആ ഷോയ്ക്കിടെയാണ് rimi ടോമിയെ ranjini hardas പാതിരാത്രിയിൽ കൂട്ടിക്കൊണ്ടുപോയി കരയിപ്പിച്ചത്. കഥയിങ്ങനെ: രഞ്ജിനി ഹരിദാസും rimi ടോമിയും മമ്മിയും അടങ്ങുന്ന സംഘം ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിലൊന്നായ പെട്ര സന്ദർശിച്ചതിനു ശേഷം ഡാഡി റാം എന്ന സ്ഥലത്തെത്തി. രാത്രി ഫുഡ് കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാൻ കിടന്നു. പത്ത് മണി കഴിഞ്ഞപ്പോൾ റിമിയുടെ വാതിൽ ആരോ മുട്ടുന്നു. താരം വാതിൽ തുറന്നപ്പോൾ ranjini റിമിയോട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്, കൂടെ വരാൻ പറഞ്ഞു. മമ്മി ചോദിച്ചു എങ്ങോട്ടാണെന്ന്. ranjini ഇപ്പം കൊണ്ടുവിടാമെന്നും പറഞ്ഞ് റിമിയെയും കൂട്ടി കൂരാ കൂരിരുട്ടിലേക്ക് നടന്നു. കയ്യിലെ മൊബൈൽ വെളിച്ചത്തിൽ ഒരു മലയാണ് കയറുന്നത്. കയറിക്കയറി മലയുടെ ഉച്ചിയിലെത്തിയപ്പോഴാണ് ഫോൺ ഓഫായതും റിമിക്ക് താങ്കൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായതും. rimi അമ്മയെ വിളിച്ച് കരയാൻ തുടങ്ങി. നക്ഷത്രങ്ങളെ കൈകൊണ്ട് തൊടാൻ ശ്രമിക്കുന്ന ranjini ശരിക്കാഘോഷിക്കുമ്പോൾ rimi ഒരു പാറയിൽ അള്ളിപ്പിടിച്ച് കരച്ചിലിന് ശക്തി കൂട്ടിയത്രേ. ആ കരച്ചിലിൽ ഭയപ്പെട്ട ranjini പറഞ്ഞത് ഇതിനെയും കൂട്ടി വന്നതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന്. എന്തായാലും ആ കണ്ണീരോടെ അവിടെ നിന്ന് ഇരുവർക്കും മടങ്ങേണ്ടി വന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.